നമ്മുടെ ദൈവം സമാധാനമേ, അവൻ ശാശ്വത സമാധാനമേ. നമ്മുടെ ദൈവം സമാധാനമേ, അവൻ ശാശ്വത സമാധാനമേ. ലോകം നൽകാത്ത സമാധാനമേകുമേ, അവനെന്റെ സമാധാനമേ. ലോകം നൽകാത്ത സമാധാനമേകുമേ, അവനെന്റെ സമാധാനമേ.
സുഭാഷിതം യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യം. യേശു പത്രോസിനോട്, വാൾ ഉറയിലിടുക, പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ എന്ന് പറഞ്ഞു. So Jesus said to Peter, put your sword into the sheath. Shall I not drink the cup which my Father has given me? ഒന്നാം വാക്യത്തിൽ യേശുവും ശിഷ്യന്മാരും കെദ്രോൻ തോട്ടിനക്കരെയുള്ള തോട്ടത്തിലായിരുന്നു എന്നെഴുതിയിരിക്കുന്നു. യേശുവിനെ ഒറ്റയ്ക്ക് കൊടുത്ത യൂദ പട്ടാളത്തെയും മഹാപുരോഹിതന്മാരും പരീശന്മാരും അയച്ച സേവകരെയും കൂട്ടിക്കൊണ്ട് തീപ്പെട്ടി പന്തങ്ങളും ആയുധങ്ങളുമായി അവിടെ എത്തി. നിങ്ങൾ ആരെ തിരയുന്നു എന്ന് യേശു കർത്താവ് അവരോട് ചോദിച്ചു. നസറേനായ യേശു എന്ന് പറയുമ്പോൾ അത് ഞാൻ തന്നെയാകുന്നു, എന്നെയാകുന്നു തിരയുന്നതെങ്കിൽ ഇവർ പൊയ്ക്കൊള്ളട്ടെ എന്ന് യേശു ഉത്തരം പറഞ്ഞു. ഇത് കണ്ടാറെ ശിമോൻ പത്രോസ് തനിക്കുള്ള വാളൂരി മഹാപുരോഹിതന്റെ ദാസനെ വെട്ടി അവന്റെ വലത്തുകാത് അറുത്തു കളഞ്ഞു. ഈ ദാസന്റെ പേര് മൽക്കോസ് എന്നായിരുന്നു എന്ന് യോഹന്നാൻ മാത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പത്രോസിനോട് യേശു പറഞ്ഞ വാക്കുകളാണ് നാം ആദ്യമായി വായിച്ചത്. ഈ ദാസന്റെ കാത് ഉടനെ തന്നെ യേശു തൊട്ട് സൗഖ്യമാക്കിയെന്ന് ലൂക്കോസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവിനെ പിടിച്ചുകെട്ടി കൊണ്ടുപോകാൻ വരുമ്പോഴും മറ്റുള്ളവരനുഭവിക്കുന്ന വേദന പരിഹരിക്കുവാൻ കർത്താവ് ശ്രദ്ധിക്കുന്നു. എന്തുകൊണ്ടാണ് പത്രോസ് വാൾ കൊണ്ട് നടന്നത് എന്ന് ചിലരെങ്കിലും ചിന്തിച്ചിരിക്കാം. ശിഷ്യന്മാർ രണ്ട് വാൾ കൊണ്ട് നടന്നതായി ലൂക്കോസ് ഇരുപത്തിരണ്ടിന്റെ മുപ്പത്തിയെട്ടിൽ കാണുന്നു. ഗലീലക്കാർ സാധാരണയായി ആയുധധാരികളായിട്ടാണ് സഞ്ചരിക്കുക. കൊള്ളക്കാരുടെയും കാട്ടുമൃഗങ്ങളുടെയും ഉപദ്രവത്തെ നേരിടുവാൻ അതൊരാവശ്യവുമായിരുന്നു. ശിഷ്യന്മാർ കൊണ്ടു നടന്ന രണ്ട് വാളിൽ ഒരു വാള് പത്രോസിന്റെ കയ്യിലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. യേശുവിനെ സംരക്ഷിക്കുവാൻ വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ ശീമോൻ പത്രോസ് വാളെടുത്ത് വെട്ടാൻ തുടങ്ങിയത്. എന്താണ് നടക്കാൻ പോകുന്നതെന്ന് യേശുവിന് നന്നായി അറിയാമായിരുന്നു. മനുഷ്യയുദ്ധങ്ങൾ നടത്താൻ യേശു ആഗ്രഹിക്കുന്നില്ല. യേശുവിന് തന്നെ തന്നെ പ്രതിരോധിക്കുവാൻ കഴിയുമായിരുന്നു. തന്നെയുമല്ല, ദൂതന്മാരെ അയച്ച് തന്നെ വിടുവിപ്പാൻ പിതാവിനോട് അപേക്ഷിക്കാമായിരുന്നു. എന്നാൽ തിരുവെഴുത്തുകൾ നിവൃത്തിയാകേണ്ടത് ആവശ്യമായിരിക്കയാൽ യേശു കർത്താവ് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നു.
ഇവിടെ യേശു പത്രോസിനോട് വാൾ ഉറയിലിടുക, പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ എന്ന് ചോദിച്ചു. പാനപാത്രം എന്ന പദം പലപ്പോഴും തിരുവെഴുത്തുകളിൽ ആളുകളുടെ കഷ്ടപ്പാടിന്റെയും ആ കഷ്ടപ്പാടിന്റെ അളവിനെയും അനുതാപത്തെയും സൂചിപ്പിക്കുവാൻ ഉപയോഗിക്കുന്നു. മാനവജാതിയുടെ പാപത്തിന്റെയും ശാപത്തിന്റെയും പാനപാത്രം. യേശു തന്റെ പിതാവ് നൽകിയ പാനപാത്രം എടുക്കുവാൻ സ്വമേധയാ മുന്നോട്ട് വരുന്നു. അത് കഷ്ടപ്പാടിന്റെയും ദൈവക്രോധത്തിന്റെയും പാപത്തിനെതിരായ ദൈവത്തിന്റെ പ്രതികാരത്തിന്റെ പാനപാത്രവുമാണ്. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്ന ആ ത്യാഗം എന്നെയും നിങ്ങളെയും നിത്യരാജ്യത്തിലെത്തിക്കുവാൻ സ്വമനസാൽ ശക്തമായും സ്നേഹപൂർവവും ത്യാഗപരവുമായി സ്വീകരിച്ച പാനപാത്രം. ലോകത്തിന്റെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമെന്ന നിലയിൽ തന്റെ പങ്ക് നിറവേറ്റുന്നതിൽ അവിടുന്ന് സഹിക്കേണ്ടി വന്ന പരീക്ഷണങ്ങളുടെയും ഉത്തരവാദിത്തങ്ങളുടെയും പരിസമാപ്തിയാണ് കർത്താവ് കുടിച്ച ആ പാനപാത്രം. വാളെടുക്കുന്നവൻ വാളാൽ നശിക്കുകയുള്ളൂ. യാതൊരു മാനുഷിക പ്രവർത്തനങ്ങൾ കൊണ്ട് ആ രക്ഷ കൈവശമാക്കുവാൻ കഴിയുകയില്ല. നമ്മെ രക്ഷിക്കുന്നതിനായി കഷ്ടപ്പാടിന്റെയും മരണത്തിന്റെയും പാനപാത്രം കുടിച്ച യേശുവിന്റെ മഹത്തായ സ്നേഹം അനുഭവിപ്പാൻ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സകലവും നന്മയ്ക്കായി ചെയ്യുന്നവൻ എല്ലാം എനിക്കായി കരുതിയിട്ടുണ്ട്. സകലവും നന്മയ്ക്കായി ചെയ്യുന്നവൻ എല്ലാം എനിക്കായി കരുതിയിട്ടുണ്ട്. സമ്പന്നനാമവൻ സന്നിധി മതിയേ, എനിക്കവൻ ജയക്കൊടിയേ. സമ്പന്നനാമവൻ സന്നിധി മതിയേ, എനിക്കവൻ ജയക്കൊടിയേ.